അഞ്ജലി കൂപ്പുന്ന ഞങ്ങളെ നിത്യവും അഞ്ജനലോചന കാത്തിടേണം. ആമോദപൂർണമായി വാഴുവാൻ നിന്നൂടെ ആശീർവാദങ്ങൾ ചൊരിഞ്ഞിടേണം. ഇന്നിങ്ങു കാണുന്ന സങ്കടവാരിധി ഇന്ദിരാനാഥ നിൻ കാരുണ്യത്താൽ ഈശൽ കൂടാതെ തരണം ചെയ്തിടാനായി ഈശ നീ എന്നെ അനുഗ്രഹിക്കൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണികളായുള്ള ഗോപന്മാരോടൊത്ത് ഉണ്മയായി കിളികൾ ആടിയോനെ, കുഴിയിലുള്ളൊരു ദുഷ്ടരെ കൊല്ലുവാൻ ഊനം കൂടാതങ്ങവതരിച്ചു. എന്നോടെ ചിത്തത്തിൽ നിത്യവും വാഴണേ എന്നുണ്ണി കൃഷ്ണ നിൻ ദിവ്യരൂപം. ഏറെ നാളമ്മയ്ക്ക് ഗോപികമാർക്കും നീ ഏകിയോരാനന്ദം നൽകിയാലും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹികമാകും സുഖത്തിൽ മുഴുകി ഞാൻ അമ്പാടി കണ്ണ വലഞ്ഞുവല്ലോ. ഒറ്റയ്ക്കും കൂട്ടായും കാലികൾ മേയ്ക്കുമ്പോൾ ഒട്ടല്ല കൗതുകം നിന്നെ കാൺമാൻ. ഓടക്കുഴൽ വിളി കേൾക്കുവാൻ മോഹമായി ഓമനെ നീയൊന്നു വന്നു ചേരൂ. ഔദാര്യമോടെന്നും ഞങ്ങളെ കാക്കണേ ഐശ്വര്യമൂർത്തി നീ ഗോപബാല. അംബുജലോചനമായൊരു പിഞ്ചങ്ങൾ അൻപോടു ഞാനിതാ കാഴ്ചവയ്പു. അവതാര മംഗളമൂർത്തി നീ ഞങ്ങളിൽ അനവരം കൃപ തൂകിടേണം.